Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി ഇതാ നമ്മൾ കിടക്കാൻ നേരത്ത് സെറ്റിയൊക്കെ നോക്കിയപ്പോൾ ആകെ അലങ്കോലൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ക്ലീൻ ചെയ്യാണ്. അതുപോലെ തന്നെ ഇതാ കുറച്ച് ചെറുപയറാണെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം അത് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ. അപ്പോൾ സെറ്റിയൊക്കെ നല്ല കുടഞ്ഞ് നല്ല രീതിക്ക് തന്നെ വിരിച്ചിട്ടുണ്ട്. ഇനി എല്ലാ ജോലികളും, അതായത് കുക്കിംഗ് ജോലികളും കഴിക്കലും എല്ലാം കഴിഞ്ഞു രാത്രി കിടക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ ഒന്നും കൂടി വീടിൻ്റെ ഉള്ളൊക്കെ ഒന്നും കൂടി അടിച്ചു വാരി ഇടുകയാണ് കേട്ടോ. അതുപോലെ തന്നെ സെറ്റിയും വിരിച്ചിരിക്കുന്ന തുണികളൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് എല്ലാവരെയും അടിച്ച് ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ ദാ ഒരു സമാധാനം കിട്ടി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കിച്ചണിലേക്ക് കടക്കാം. കിച്ചണിൽ നല്ല പോലെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. സ്റ്റവിൻ്റെ അടിഭാഗമൊക്കെ നമ്മൾ വൃത്തിയാക്കി തുടച്ച് ക്ലീൻ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സ്റ്റൗവൊക്കെ പളപളാ മിന്നുന്നുണ്ട്. ഇനി നമുക്ക് ജനൽ സൈഡിൽ വെച്ചിരിക്കുന്ന ഈ കുപ്പികളിലെ ചെടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ കുപ്പികളൊക്കെ ഒന്ന് മാറ്റി വെച്ചും കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഒന്ന് നമുക്ക് തുടച്ചിടാം. കാരണം കുക്കറൊക്കെ ഒന്ന് വിസിലടിച്ചൊക്കെ കഴിയുമ്പോൾ അവിടെയൊക്കെ ആ ഒരു കറിയുടെ അംശമൊക്കെ എന്തായാലും പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കി ഈ വോളൊക്കെ ഒന്ന് തുടച്ച് നല്ല ഇതാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല സന്തോഷമാണ് തോന്നുക പിറ്റേ ദിവസം എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ, അല്ലേ? അപ്പം നമ്മൾ എന്നും തലേ ദിവസം രാത്രി കുറച്ച് സമയം ഇങ്ങനെ ക്ലീനിങ്ങിനായിട്ട് മാറ്റി വെച്ച്, ഇതിന് ഒത്തിരി സമയമൊന്നും വേണ്ട കേട്ടോ, കൂടി വന്നാലൊരു പതിനഞ്ച് മിനിറ്റൊക്കെ മതി. ആ ഒരു സമയം നമ്മൾ മാറ്റി വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് കുറേ ജോലികൾ കഴിഞ്ഞ പോലെയാണ് നമുക്ക് തോന്നാറ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ എഴുന്നേറ്റ് കിച്ചണിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തൊരു സന്തോഷമാണ് തോന്നാറ്. അപ്പോൾ ഈ സ്റ്റൗ തുടയ്ക്കുമ്പോൾ അതിൻ്റെ പാർട്സുകളൊക്കെ എടുത്തും കഴിഞ്ഞ് കഴുകി കഴുകാൻ പറ്റുന്നതൊക്കെ ഊരി മാറ്റാൻ പറ്റുന്നതൊക്കെ ഊരി മാറ്റി കഴുകിയിട്ട് തുടച്ചിട്ടാണ് ആദ്യം ഫിറ്റ് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇതാ പുതുതായിട്ട് വാങ്ങിയ സ്റ്റൗ പോലെ ഇരിക്കും. അപ്പോൾ തന്നെ നമുക്ക് പാചകം ചെയ്യാനായിട്ടൊരു ഉഷാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ ടൈം ലാഭമാണ്. അല്ലെങ്കിൽ നേരം വെളുത്ത് വരുമ്പോൾ വൃത്തികേടായി കിടക്കുന്ന കിച്ചണും പരിസരമാണെങ്കിൽ പിന്നെ അത് ക്ലീൻ ചെയ്യാൻ തന്നെ ഒത്തിരി സമയം വേണ്ടി വരും. അതിന് ശേഷം പിന്നെ പാചകം ചെയ്യാൻ പറ്റുള്ളൂല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും അല്ലാതിരിക്കാനും നമുക്ക് ഈസിയായി ചെയ്യാനും സമയം ലാഭിക്കാനും നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമ്മുടെ കുക്കിങ്ങൊക്കെ കറക്റ്റ് ടൈമിന് കഴിഞ്ഞ് എവിടേക്കെങ്കിലും പോകാനുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ടൈമിന് വീടും പൂട്ടി ഇറങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. നേരം വെളുത്തപ്പോഴത്തെ കാര്യം പറയണ്ട. ഞാൻ വിചാരിച്ചു ഒരു നാട്ടുകറി ഉണ്ടല്ലോ, നമ്മുടെ പരിപ്പും പിന്നെ ആനത്തുമ്പിയും കൂടിയിട്ടുള്ളത്, അതങ്ങോട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പരിപ്പ് ആദ്യം തന്നെ വേവിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ ആനത്തുമ്പ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മളതിൽ നാളികേരം അരച്ച് ചേർത്തും കഴിഞ്ഞിട്ട് അത് ഒന്ന് കുറുകി വരുമ്പോൾ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചും കഴിഞ്ഞാൽ താളിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം നല്ലൊരു നാട്ടുകറിയൊക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു കേട്ടോ, ദൈവമേ മനുഷ്യൻ ചത്തുപോകുമല്ലോ ഇങ്ങനത്തെ കറികളൊക്കെ കഴിക്കാമോ എന്നൊക്കെ. പക്ഷേ ഇതിനും ഒരു ഔഷധയില കൂടി ആണ് കേട്ടോ ഈ ആനത്തുമ്പ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇല നമ്മൾ ഒന്ന് തൊടുമ്പോൾ ഒന്ന് ചൊറിയും. പക്ഷെ നമ്മൾ ആ ഇലകൾ പറിച്ചെടുത്ത് കഴിഞ്ഞ് നല്ലപോലെ കഴുകി അങ്ങോട്ട് വൃത്തിയാക്കി എടുക്കുക. അതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ അത് കറിയിൽ ചേർക്കുകയാണ് ചെയ്യുക. ചെറുതായിട്ട് അരിഞ്ഞാലും വലുതായിട്ട് അരിഞ്ഞാലും അത് നല്ലപോലെ അലിഞ്ഞ് ചേരും. ഒട്ടും തന്നെ ചൊറിയേ ഒന്നും തന്നെ ഉണ്ടാവില്ല. ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ പത്തില തോരനിൽ പോലും ഒരു ഇലയായിട്ട് ഇതിനെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ പ്ലാന്റ് ഹണ്ടിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഞാൻ ഈ ഒരു കാട് പോലത്തെ ഒരു സ്ഥലത്തേക്കാണ് പോയത്. ഞാൻ ഒറ്റയ്ക്കല്ല പോയത്, ഞാൻ മൗഗ്ലിനെയും കൂട്ടിയാണ് പോവാട്ടാ. കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മൗഗ്ലി കണ്ടുപിടിക്കുമല്ലോ. അവനിങ്ങനെ ഭയങ്കര ഇതിലാണ് ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എല്ലാ കാടിൻ്റെ ഉള്ളിൽ കൂടിയൊന്നും പോവാതെ സൈഡിലൂടെയൊക്കെയാണ് പോകുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഈ ഇലയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ നമ്മൾ നല്ല ഇലകൾ നോക്കി കഴിഞ്ഞ് കുറച്ചൊക്കെ പറിച്ചെടുത്തു കേട്ടോ. ആദ്യം ആദ്യം മൗഗ്ലിക്കുട്ടൻ എൻ്റെ കൂടെ തന്നെ നടക്കുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ചും കൂടി ഞാനിങ്ങനെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ പോയപ്പോൾ പുൽപ്പടർപ്പൊക്കെ കണ്ടപ്പോൾ ഈ ചെറുക്കൻ്റെ കൺട്രോൾ പോയി. മൗഗ്ലി എന്നെയൊക്കെ വിട്ടും കഴിഞ്ഞ് അങ്ങ് ഓടിയും കഴിഞ്ഞ് ഇങ്ങനെ പുല്ലിൻ്റെ ഇടയിൽ ഒളിച്ച് നിൽക്കുകയും അങ്ങനെ അകലേക്കൊക്കെ പോയിട്ടാ. അപ്പം എനിക്കാണെങ്കിൽ ഇവിടെ ചവിട്ടി നടക്കാൻ തന്നെ ഭയങ്കര പേടി തോന്നിയിട്ടാ. കാരണം എന്തെങ്കിലും പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ എന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ താഴത്തേക്ക് ഒന്ന് നോക്കും, പിന്നെ ഈ മൊബൈലിലേക്കൊന്ന് നോക്കും. അങ്ങനെയാണ് കേട്ടോ നടന്നേ. അങ്ങനെ ഞാൻ കുറച്ച് ഇലകളൊക്കെ പൊട്ടിച്ചിട്ട് തിരിച്ച് നടന്നു കഴിഞ്ഞിട്ട് മൗഗ്ലീനെ എത്ര വിളിച്ചിട്ടും അവൻ വരുന്നില്ല. അപ്പം എനിക്കാണെങ്കിൽ ആകെ ടെൻഷൻ ട്ടാ, ഏതെങ്കിലും എവിടെയെങ്കിലുമൊക്കെ നിന്നിട്ട് ഇനി ഇവൻ എപ്പോഴായിരിക്കും വരാന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഒന്നനങ്ങും, പിന്നെ അവൻ അവിടെ തന്നെ നിൽക്കും, ദൂരേക്ക് ദൂരേക്ക് പോവാണ്. അപ്പോൾ ഈ കണ്ടൻ പൂച്ചകളൊക്കെ കാട് കയറി പോകുന്നൊക്കെ അമ്മ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇവനെങ്ങാനും ഇനി കാട് കയറി പോവോന്നൊക്കെ എനിക്ക് പേടിയായിട്ടാ. അപ്പം ഞാൻ മൊബൈലിൽ രമേശേട്ടനോട് പറഞ്ഞു, ഞാൻ മൗഗ്ലിനെയും കൂട്ടി വന്നിട്ട് ഇതേ മൗഗ്ലി തിരിച്ചു വരുന്നില്ല. പറഞ്ഞു അവൻ എന്തായാലും വഴിയൊക്കെ അറിയാം, നീ പേടിക്കൊന്നും വേണ്ട, മൗഗ്ലി വീടെത്തും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറേ നേരം ഇവനെ വിളിച്ച് നിന്ന് വിളിച്ച് നിന്ന് എൻ്റെ സമയം പോയിട്ടാ. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് തനിച്ച് തന്നെയാണ് വന്നത് കേട്ടോ. അവൻ എൻ്റെ കൂടെ വന്നില്ല. അവൻ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ടൈലിലൊക്കെ കോഴിമക്കൾക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഇവരിവിടെ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ അവൻ അകലെ നിന്ന് കാണുന്നുണ്ടെങ്കിൽ അവൻ ഓടി വരില്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. പക്ഷെ അവൻ ആ സമയത്തൊന്നും തന്നെ വന്നില്ല കേട്ടോ. പിന്നെ അവൻ എപ്പോഴാണ് വന്നതെന്ന് വെച്ചാൽ രമേശ് ചേട്ടൻ പുറത്തേക്ക് പോയിട്ട് തിരിച്ച് വണ്ടിയും കൊണ്ട് വരുന്നതെങ്ങാനും കാടിൻ്റെ ഉള്ളിലിരുന്ന് കണ്ടിട്ടുണ്ടാവും. ആ സമയത്താണ് അവൻ വണ്ടിയുടെ ഒപ്പം അങ്ങനെ ഓടി അങ്ങോട്ട് വന്നേട്ടാ. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഓ അച്ഛനെയാണല്ലേ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രമേശ് ചേട്ടൻ വന്നപ്പോഴാണെങ്കിൽ കൊള്ളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കപ്പ. അപ്പോൾ ഞാനത് ഇങ്ങനെ സ്റ്റൂ വെച്ചതാണ് കേട്ടോ. ഇതും കട്ടൻ ചായയും കൂടിയിട്ട് കഴിക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കൊള്ളിയായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വെന്ത് പോന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഉള്ളിയും മുളകൊക്കെ ചതച്ചും കഴിഞ്ഞ് ചേർത്തിട്ടാണ് കേട്ടോ അത് കാച്ചിയെടുത്തത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞും കഴിഞ്ഞ് ഞാൻ ദാ ഒരു സ്ഥലത്തേക്ക് പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം ചിലർക്കെങ്കിലും ഓർമ്മ കാണും കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ കാണിച്ചിട്ടുള്ള അതേ സ്ഥലം തന്നെയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെണ്ടുമല്ലി കൃഷിയിടത്തിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നോട് മൂന്നാല് വീഡിയോ മുൻപായിട്ട് ചിലരൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു, ഇപ്രാവശ്യം ചെണ്ടുമല്ലി കൃഷി ഇല്ലേ, എന്തായി കാര്യങ്ങളെന്നൊക്കെ. അതെ, ചെണ്ടുമല്ലി കൃഷി ഉണ്ട് കേട്ടോ. കുറച്ചായി നമ്മളതൊക്കെ നട്ടിട്ട് ഒരുവിധം പ്രായം വലുതായി വരുന്നു കേട്ടോ തൈയൊക്കെ. അപ്പോൾ ദാ ഇങ്ങനെയൊക്കെയാണ്. ഒരു സൈഡിലായിട്ട് ഞങ്ങളിതാ തുമ്പത്തോട്ടം വെച്ച് കൊടുത്തിരിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ചെണ്ടുമല്ലി കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കുറച്ചും കൂടി ഞങ്ങൾ ഇത്തിരി നീട്ടി അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, അറ്റം വരെ അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം മഴയൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ നല്ല രീതിക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് ഇതാ ഒരു മൈലാഞ്ചി ചെടി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മൈലാഞ്ചി ചെടിയുടെ കുറച്ച് കമ്പുകൾ പറിച്ചെടുത്തതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മൈലാഞ്ചി അരച്ച് കയ്യിലിടണല്ലോ കർക്കിടക മാസത്തിൽ, അതും ഒരു ചടങ്ങാണ്. അപ്പോൾ അതവിടെ വെച്ചു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ആൾക്കാരൊക്കെ തന്നെയാണ് കേട്ടോ, സന്ധ്യയും രാഗിയും. പിന്നെ ഇപ്രാവശ്യം ഒരാൾ കൂടുതലായിട്ടുണ്ട്, രജനിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് കൊണ്ട് തന്നെ കുറച്ചൊക്കെ നമുക്ക് ഈ കൃഷിയെക്കുറിച്ചൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ തന്നെ ഇപ്രാവശ്യവും വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴയുള്ളത് കൊണ്ട് ഇപ്പോഴൊന്നും നനയ്ക്കേണ്ടതായിട്ട് വരാറില്ല. ഇനി മഴ ഒട്ടുമില്ലാതിരിക്കുന്ന ആ ഒരു ടൈമിലാണ് നമ്മൾ നനയ്ക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇവിടെ നനയ്ക്കാനായിട്ട് തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു കുളമുണ്ട് കേട്ടോ. ആ സന്ധ്യയുടെ വീട്ടിലെ കുളമാണ് അവിടെയുള്ളത്. അപ്പോൾ അതിൽ നിന്ന് വെള്ളം അടിച്ചിട്ടാണ് നമ്മളിവിടെയൊക്കെ നനയ്ക്കാറ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യവും നല്ല രീതിക്ക് തന്നെ നമുക്ക് പൂക്കൃഷി, അതായത് പൂവിൻ്റെ വിളവൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും ഇടയ്ക്കിടയ്ക്ക് ഈ കൃഷിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ട കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിരുന്നു, എല്ലാവരും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് പൂക്കളെങ്കിലൊക്കെ വെച്ചോളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു ചെറിയ സംരംഭമാണ്. അപ്പോൾ ഇത് നല്ല രീതിയിലായിരിക്കാനായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയും വേണം കേട്ടോ. ഞാൻ തൈകൾ കുറച്ചങ്ങോട്ട് ആവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇത്ര നാളും കാണിക്കാതെ ഇരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട് തൈകൾക്ക് കുറച്ച് വലിപ്പം വെച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ മണ്ണ് മാത്രമായിട്ട് തോന്നുമായിരുന്നു. അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അവരവർക്ക് പറ്റാവുന്ന രീതിക്ക് നമ്മൾ എന്തെങ്കിലും സംരംഭങ്ങളൊക്കെ തുടങ്ങണം കേട്ടോ. നമുക്ക് തനിയെ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു കൂട്ടായ്മയായിട്ട് നിന്നുകൊണ്ടും കഴിഞ്ഞ് അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.